കേരള ടീം എന്ന് പറയുന്നത് ഓൾ അബൌട്ട് ഒരു ഇമോഷനാണ്. നമ്മൾ മലയാളികളെ പോലെ തന്നെ എല്ലാവരും ആ ഒരു നമ്മുടെ ഹൃദയം കൊണ്ട് കളിക്കുന്ന കുറെ ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടത് ആ ടാലന്റ്, യെസ്, നമ്മൾ 100% ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു എഫേർട്ട് നമ്മൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് കേരള ടീമിന്റെ പെർഫോമൻസിൽ. അപ്പം അമേഷ് സാറ് നമ്മുടെ ടീമിൽ വന്നപ്പോഴും മെയിനായിട്ട് നമ്മൾ പറയുന്നത് നമുക്ക് ആ ഒരു മോട്ടിവേഷൻ ആണ് നമുക്ക് ഒരു മിസ്സിംഗ് പാർട്ടായിട്ട് നമുക്ക് തോന്നിയൊരു കാര്യം. അപ്പം ഇപ്പൊ നമ്മള് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ക്വാർട്ടർ ഫൈനലിൽ നമ്മൾ 81 റൺസ് വേണ്ട സമയത്ത് നമുക്ക് 1 വിക്കറ്റ് ഉള്ളൂ. അപ്പം ഞാൻ അടക്കം വിചാരിച്ച ഒരു കാര്യം എന്ന് വെച്ചാല്, കാരണം 5 ഡേ ഗെയിമാണ്. അപ്പൊ 5 ഡേ ഗെയിമിലാണെങ്കിലും നമുക്ക് ആ ലീഡ് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സെക്കൻഡ് ഒരു തേർഡ് ഇന്നിങ്സ് നമുക്ക് ബോൾ ചെയ്ത് നമുക്ക് ഫോർത്ത് ഇന്നിങ്സ് ഇനിയും 3 ദിവസം ബാലൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ചേസ് ചെയ്യുന്ന ഒരു ഇതാണ്. പക്ഷെ ആ സമയത്തും സാർ വന്ന ഒരു മോട്ടിവേഷൻ, കാരണം ആ ഒരു സിറ്റുവേഷന് പാകമായ രീതിയിൽ നമുക്ക് ആ ഒരു വീഡിയോ കാണിച്ചു. അതായത് നമ്മുടെ ഓസ്ട്രേലിയയുടെ മൈക്കൽ സീൻ ഗില്ലസ്പിയുടെ ഒരു ലാസ്റ്റ് വിക്കറ്റ് ഒരു പാർട്ണർഷിപ്പ് ഉണ്ട് against South Africa, Australia South Africa മാച്ചിൽ. അപ്പൊ ആ സെയിം സമയത്ത് നമുക്ക് സെയിം ഒരു കോയിൻസിഡൻസ് പോലെ നമുക്ക് സൽമാനായിട്ട് അവിടെ മൈക്കൽ സീൻ ഗില്ലസ്പി ആയിട്ട് ബേസിൽ തമ്പി നമുക്ക് ഒരു ക്രീസിലുണ്ട്, സെയിം സിറ്റുവേഷൻ. അപ്പൊ ആ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഒരു മോട്ടിവേഷണൽ വീഡിയോ നമ്മൾ എല്ലാവരും ഭയങ്കരമായിട്ടൊരു ഹോപ്പ് ചെയ്തു, ഭയങ്കരമായിട്ട് നമ്മളെല്ലാവരും അപ്പ് ചെയ്തു ആ സിറ്റുവേഷനിൽ. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു ആള് തന്നെയാണ് സാറ്. അപ്പോൾ അതിന്റെയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ടീമിൽ കണ്ടു. ആ ഒരു ബിലീഫ് സിസ്റ്റം നമ്മുടെ ടീമിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏതൊരു സിറ്റുവേഷനിലും നമ്മൾ തളർന്നു പോയാലും നമ്മൾ തിരിച്ചു വന്നിട്ട് നമ്മൾ ആ ഒരു മാച്ച് നമ്മുടെ കയ്യിലാക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ബിലീഫ് സിസ്റ്റമാണ് ഈ ഒരു ടീമിൽ നമുക്ക് ഈ വർഷം കൊണ്ടുവന്നൊരു ചേഞ്ച്.
ഈ സൽമാന്റെ ലക്കി ഹെൽമറ്റ് KCA അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന്.
അത് എല്ലാവരും ഒരു ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. ഈവൻ കേരള പോലീസ് വരെ നമ്മൾ അത് ഷെയർ ചെയ്ത് കണ്ടപ്പോഴത്തേക്കും ആ ഒരു ഗ്രൗണ്ടിലായാലും പുറത്തായാലും ഹെൽമെറ്റ് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണെന്ന രീതിയിൽ പറഞ്ഞ ഒരു പക്ഷെ എന്തായാലും ആ ഹെൽമെറ്റ് എസ് സൽമാൻ അത് KCക്ക് കൈമാറും. അത് നമ്മുടെ kca ആസ്ഥാനത്ത് നമ്മുടെ ട്രോഫി വെച്ച പോലെ നമ്മളൊരു ഒരു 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 ആ ബോളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അത് സൂക്ഷിക്കുക.
Can I intervene in this?
Yeah,
I suppose you were asking about Salman's position and the helmet over there, right?
yeah.
See, I feel there should be a new term. We call him Bakka. Salman Nizar is called Bakka by the team. So I think there should be a new term in entire Kerala, that's Bakka Valor. Valor is courage. So I think Bakka Valor. I think it's not about that who stood there, but the point is how he stood there. No? Anybody else, to my knowledge and to my little cricketing knowledge in what I've seen in 34 years, would have turned his head the other side.
If you see the video, this man was looking at the ball. And believe me, it must be around 170, 180 kilometers per hour. The shot was hit very hard. The distance was very small, less. So speed is distance upon time. So distance was very less. So speed must be very higher. So I suppose he had shown a lot of valor and lot of determination, lot of tenacity to stand there and not budge. And that's why that ball hit not here, hit here. And then to our luck, it flew to the best hands. That is the captain's hands.